Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Vadakkanchery നഗരസഭയിൽ വെള്ളിയാഴ്ച ചേർന്ന ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം വെറും പ്രഹസനമാണെന്ന് wadakkanchery councillor P N Vaishakh.
Vadakkanchery നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ പി ആർ അരവിന്ദാക്ഷൻ കരുവന്നൂർ കള്ളപ്പണക്കേസിൽ ജയിലിലാവുകയും ആറ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുള്ള കമ്മിറ്റിയിൽ ഒരാൾ പോലും പങ്കെടുക്കാതിരുന്നതും പകരം നഗരസഭാ ചെയർമാൻ അധ്യക്ഷ സ്ഥാനം വഹിച്ചത് യോഗ നടപടിക്ക് ചേർന്നതല്ലെന്നും അതുകൊണ്ട് തന്നെ യോഗത്തിൽ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയതായും കൗൺസിലർ പി എൻ വൈശാഖ് പറഞ്ഞു.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ ചെയർമാൻ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ജയിലിലായതുകൊണ്ട് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ അഭാവത്തിൽ മറ്റ് ആറ് കൗൺസിലർമാർ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലുണ്ട്. ഇതിലാരെങ്കിലും അധ്യക്ഷതയിൽ വേണം യോഗങ്ങൾ കൂടാനെന്ന് ചട്ടമുള്ളപ്പോൾ ആ ചട്ടം മാറ്റിമറിച്ചുകൊണ്ട് ചെയർമാന്റെ അധ്യക്ഷതയിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങൾ കൂടുകയാണ്. അതിലുള്ള വിയോജനം ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ വിയോജനക്കുറിപ്പ് ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ചെയർമാന്റെ അധ്യക്ഷതയിലല്ല ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടേണ്ടത്. ഈ ആറ് കൗൺസിലർമാരിൽ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആറ് കൗൺസിലർമാരിൽ ആരെങ്കിലും ഒരാളുടെ അധ്യക്ഷതയിൽ വേണം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടാൻ എന്നുള്ള ആവശ്യം ഞങ്ങൾ ഉന്നയിച്ച് ഇന്നത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിൽ വിയോജനം രേഖപ്പെടുത്തി.
V C V news, Vadakkanchery.